നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിനെ പറ്റിയിട്ടാണ്. എസ് ഐയുടെ നോട്ടിഫിക്കേഷൻ ഇരുപത്തി ഒൻപതാം തീയതി, ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറെ ആൾക്കാർക്ക് കുറെ സംശയങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നിലവിൽ നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോട്ടിഫിക്കേഷൻ ആണ്. ജസ്റ്റ് നിങ്ങൾ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിസൾട്ട് ഒക്കെ വന്നു കഴിഞ്ഞു. വളരെ കുറച്ച് ആൾക്കാരെ മാത്രം ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കുറെ പേർക്ക് ഉള്ള സംശയങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ നിങ്ങൾ നോക്കുക, പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിനെയാണ് വിളിച്ചിരിക്കുന്നത്. ശമ്പളം നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് മാത്രമേ എത്ര പേരെ ജോലിക്ക് എടുക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒരു ഡ്രീം ജോബായിട്ട് കൊണ്ട് നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രാവശ്യത്തേക്ക് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാവുന്നതാണ്. അതല്ല ഇനി റാങ്ക് ലിസ്റ്റ് വന്നില്ലല്ലോ, വന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ തന്നെ എത്ര പേരെ എടുക്കാനാ, ഈ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഇതൊരു ഡ്രീം ജോബ് എന്ന പേരിൽ കുറെ വർഷങ്ങളായിട്ട് മനസ്സിലിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എപ്പോഴും നമ്മൾ ഒരു നൂ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരു നൂറിനകത്തൊക്കെ വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് ജോലി ഉറപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാ കാലവും ലിസ്റ്റിലുണ്ട് എന്ന് ആൾക്കാരോട് പറഞ്ഞുകൊണ്ട് നടക്കാം. അപ്പൊ ജോബിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ വൺ ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു അൻപതിനകത്തെങ്കിലും വരാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനകത്ത് എല്ലാത്തിനകത്തും നെഗറ്റീവ് പറഞ്ഞിട്ട് എങ്ങനെ ജോലി കിട്ടാനാ, അത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, അങ്ങനെ കോമ്പറ്റീഷനാ, ഇങ്ങനെ കോമ്പറ്റീഷനാ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ജോലിയേ അല്ല പി എസ് സി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് റാങ്കിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമ്മളൊരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ആദ്യം തന്നെ ജോലി കരസ്ഥമാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് അത് താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. ദയവ് ഇത് നെഗറ്റീവ് പറയരുത്. അപ്പൊ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി അറുപത്തി ഒൻപത്, അറുന്നൂറ്റി എഴുപത്, അറുന്നൂറ്റി എഴുപത്തി ഒന്ന്. ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് വരെ ആയിരുന്നു. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. നമുക്ക് ഇപ്രാവശ്യത്തെ നിയമന നില നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് പറയാനായിട്ട് സാധിക്കും. ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഓപ്പൺ മാർക്കറ്റ് ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാം. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് from among the graduate ministerial സ്റ്റാഫിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഫിംഗർ പ്രിന്റ് എക്സ്പേർട്ട് ആ ഒരു ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് ആണ്. അതുപോലെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പോലീസ് കോൺസ്റ്റബിളിൽ നിന്നുള്ളവർക്കുള്ള ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് ആയിരുന്നു. ഏജ് ലിമിറ്റ് ഇവിടെ ശ്രദ്ധിക്കുക. നമ്മൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയുന്നതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് open market twenty to thirty one ആണ്. മുപ്പത്തി ഒന്ന് വയസ്സാണ് പറയുന്നത് കേട്ടോ. മുപ്പത്തി ഒന്ന് വയസ്സ് വരെ, ഇരുപത് തൊട്ട് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് കോമൺ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഗേൾസിനും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. Then education qualification നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ എനി ഗ്രാജുവേഷൻ ആണ്, ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ്. പിന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. ഹൈറ്റ് മെയിലിനാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് point one zero centimetre, S C S T കാൻഡിഡേറ്റിന് നൂറ്റി അറുപത്തി നൂറ്റി അറുപത് പോയിന്റ് പൂജ്യം രണ്ട് സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് മെഷർമെന്റ് എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് എട്ട് centimetre, chest expansion five point zero eight centimetre. അപ്പം ഇതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഉണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാകുമ്പോൾ ഹൈറ്റ് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും വേണ്ടത്. പിന്നെ ഒരു കാര്യം അവരെടുത്ത് പറയുന്നത് നീളമുള്ള ആൾക്കാരെയാണ് പ്രിഫർ ചെയ്യുന്നത് എന്നുള്ളത് എടുത്ത് പറയുന്നു. വൺ ഫിഫ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ കുറച്ച് നീളക്കുറവാണ്. അപ്പൊ നോട്ടായിട്ട് കൊടുത്തിരിക്കുകയാണ് taller person may be given preference എന്നുള്ളത്. അത് ആ സമയത്ത് അവർ തീരുമാനിക്കും. പിന്നെ കണ്ണിന്റെ കാഴ്ചയുടെ കാര്യമൊക്കെ അറിയാമല്ലോ, കണ്ണിന് കാഴ്ചയ്ക്ക് പ്രോബ്ലം ഉള്ളവരെ അവരെടുക്കുന്നതായിരിക്കില്ല. അപ്പൊ ഇത്രയാണ് നോട്ടിഫിക്കേഷൻ അത് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഏജ് ശ്രദ്ധിക്കുക, ക്വാളിഫിക്കേഷൻസ് ശ്രദ്ധിക്കുക, ഫിസിക്കൽ ശ്രദ്ധിക്കുക. ഇനി നമുക്കറിയാനുള്ളത് സിലബസിനെ പറ്റിയിട്ടാണ്. സിലബസ് പറയുന്നതിന് തൊട്ട് മുൻപായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇതിന്റെ rank list means short list വന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ആ ഒരു റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കട്ട് ഓഫ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇത് ഓപ്പൺ മാർക്കറ്റിന്റെ ആണ്. കട്ട് ഓഫ് എന്ന് പറയുന്നത് വന്നത് നാൽപ്പത്തി അഞ്ചായിരുന്നു. മെയിൻ ലിസ്റ്റിൽ നാൽപ്പത്തി അഞ്ച് മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. മെയിൻ ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത് തൊള്ളായിരത്തി ഇരുപത്തി എട്ട് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി നാൽപ്പത് പേരും, അങ്ങനെ ടോട്ടൽ ഷോർട്ട് ലിസ്റ്റിനകത്തുള്ള നമ്പർ ഓഫ് കാൻഡിഡേറ്റ് ആയിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പേരായിരുന്നു. അപ്പൊ നാൽപ്പത്തി അഞ്ചാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഓപ്പൺ മാർക്കറ്റിനകത്ത്. അതുപോലെ നമ്മുടെ മറ്റു രണ്ട് കാറ്റഗറി പറഞ്ഞില്ലേ, അതിനും ഫോർട്ടി ത്രീ ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പം above forty below forty five അതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ സിലബസ് നോക്കാം. സിലബസിലേക്ക് വരുന്ന സമയത്ത് ഉറപ്പായിട്ടും രണ്ട് പരീക്ഷയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ട് പരീക്ഷ എന്ന് പറയുമ്പം ആദ്യം കോമൺ ആയിട്ടൊരു പ്രിലിമിനറി ഉണ്ടാവും. ആ പ്രിലിംസ് പാസ്സായതിനു ശേഷം നിങ്ങൾക്കൊരു മെയിൻസ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. പ്രിലിംസ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത് ഫീൽഡ് ഓഫീസർ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കൂടെയൊക്കെ ആയിരുന്നു സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ പ്രിലിംസ് നടത്തിയത്. കോമൺ ആയിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ അതേ സിലബസ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഒരു എക്സ്ട്രാ പോർഷൻ വരുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. Then രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെയിൻ സിലബസിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ വ്യത്യാസം ഒരുപാടുണ്ടായിരുന്നു. എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. നാൽപ്പത്തി അഞ്ച് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരുന്നു. ആ സ്പെഷ്യൽ ടോപ്പിക്സിനകത്ത് എന്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടെ സ്പെഷ്യൽ ടോപ്പിക്കിന് നാൽപ്പത്തി അഞ്ച് മാർക്ക്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് കോമൺ ആയിട്ടുള്ളതാണ്. ഹിസ്റ്ററിക്കൊക്കെ മാർക്ക് കുറഞ്ഞു, മൂന്ന് മാർക്ക്, ജോഗ്രഫിക്ക് മൂന്ന് മാർക്ക്, എക്കണോമിക്സിന് മൂന്ന് മാർക്ക്, കേരള ഗവേണൻസിന് അഞ്ച് മാർക്ക്, അതുപോലെ ലൈഫ് സയൻസ് പബ്ലിക് ഹെൽത്തിന് ആറ് മാർക്ക്, കറണ്ട് അഫയേഴ്സ് അഞ്ച് മാർക്ക്, പത്ത് മാർക്കിന് ഇംഗ്ലീഷ്, പത്ത് മാർക്കിന് മലയാളം, പത്ത് മാർക്കിന് മാത്സ്. ബാക്കി നാൽപ്പത്തി അഞ്ച് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും കോമൺ ആണെങ്കിൽ പോലും സ്പെഷ്യൽ ടോപ്പിക്സിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, സ്പെഷ്യൽ ടോപ്പിക്സിനകത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഏഴ് മാർക്കിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് വേണ്ടത്. ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി എത്രത്തോളം ഉപകാരപ്പെട്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്തവർക്ക് മനസ്സിലായി കാണും. നമുക്ക് ഏതൊരു ക്വസ്റ്റ്യൻ ടഫായിട്ട് വന്നാലും ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് വെച്ച് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ എഴുതാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഉദാഹരണമാണ്. നമുക്ക് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ സെവൻ മാർക്ക് ഉറപ്പായിട്ടും ഉറപ്പിക്കാം. Then code of criminal procedure അഞ്ച് മാർക്കിന് കുറേയേറെ പഠിക്കാനുണ്ട് ആ ഒരു സെക്ഷനിൽ നിന്നും. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം അഞ്ച് മാർക്കിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി അഞ്ച് മൂന്ന് മാർക്ക്. ഇന്ത്യൻ പീനൽ കോഡ് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ പീനൽ കോഡിന് അഞ്ച് മാർക്കാണ്. അതുപോലെ അത് കുറെ ഏറെ പഠിക്കാനുണ്ട് ഇതെല്ലാം തന്നെ. ഒഫൻസ് അഗേൻസ്റ്റ് ബോഡി ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് അഞ്ച് മാർക്ക് വന്നത്. Then താഴോട്ട് വരുന്ന സമയത്ത് അഞ്ച് മാർക്കിന് വേണ്ടിയിട്ടാണ് ഇത്രയും പഠിക്കേണ്ടത്. Basics of I T and cyber crime പത്ത് മാർക്കാണ്. Then last one പത്ത് മാർക്കിന് നമ്മുടെ സൈക്കോളജി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് മാർക്കിന് സൈക്കോളജി ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന സൈക്കോളജി ആയിരുന്നു എങ്കിൽ പോലും ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഇനി നോക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് വന്ന ലെവല് എല്ലാവരും എഴുതിയ ആൾക്കാർക്ക് എല്ലാം അറിയാമായിരിക്കുമല്ലോ. ക്വസ്റ്റ്യൻസ് നല്ല ടഫായിരുന്നു. ഒരുവിധം നന്നായിട്ട് പഠിച്ച ആൾക്കാർക്ക് പോലും ചില ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തവർ ആണെങ്കിൽ മാത്രം. എങ്കിൽ പോലും ഒരു ഓരോ ടോപ്പിക്ക് വരുന്ന സമയത്ത് നമുക്ക് സബായിട്ട് തന്നിരിക്കുന്ന കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അഞ്ചാമത്തെ question false statement, Pampas are greenlands in Argentina, Sirocco causes blood rain in Italy, Bushmen are found in Siberia, ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. എങ്കിൽ പോലും ചിലതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്ന ആൾക്കാർക്ക് ചിലതൊക്കെ നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സൈക്കോളജി നമ്മൾ കോമൺ ആയിട്ട് എല്ലാം പഠിച്ചുകൊണ്ട് പോകുന്നു. പക്ഷെ ഇവിടെ ചോദിച്ച സൈക്കോളജി പലതും പെട്ടെന്ന് ആൻസർ ചെയ്യത്തക്ക രീതിയിലുള്ളതായിരുന്നില്ല. ഓക്കെ, അത് എല്ലാവർക്കും അറിയാവുന്നൊരു, കഴിഞ്ഞ പ്രാവശ്യം എഴുതിയവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പൊ ഇപ്രാവശ്യം നമ്മളുടെ പഠനത്തിൽ വരുത്തേണ്ട മാറ്റം ആ രീതിയിലായിരിക്കണം. അതായത് പഠിക്കുന്ന ഓരോ ടോപ്പിക്കിൽ നിന്നും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം ആ രീതിയിൽ അപ്രോച്ച് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു പത്ത് മാർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്നുള്ള പത്ത് മുപ്പത് മാർക്ക് സ്കോർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവിടെ പല ക്വസ്റ്റ്യൻസും നമുക്ക് കണ്ട് ആദ്യം നോക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് തോന്നുമെങ്കിൽ പോലും പലതും പെട്ടെന്ന് ആൻസർ കിട്ടത്തക്ക രീതിയിലേക്ക് മാറിയില്ല. ആ രീതിയിൽ വേണം ഇപ്രാവശ്യം പഠിച്ചു തുടങ്ങാനായിട്ട്. സബ് ഇൻസ്പെക്ടർ ഫോക്കസ് ചെയ്യുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം തന്നെ പ്രിലിംസിന്റെ സിലബസ് കവർ ചെയ്തിരിക്കുകയാണെങ്കിൽ മെയിൻസിന്റെ സിലബസിനകത്ത് സ്പെഷ്യൽ ടോപ്പിക്സ് ഒരുപാട് മാറ്റം വരാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നോട്ടിഫിക്കേഷൻ വരാനായിട്ട്. ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് ചേഞ്ച് വരാൻ സാധ്യതയില്ല. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ കാര്യമായിട്ട് പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഹെൽപ്പ് ഒക്കെ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.